നമസ്കാരം. പി എം ശ്രീ വിഷയത്തിൽ ആകെ പ്രതിരോധത്തിലായ സി പി എം പിന്നോട്ട് പോയേക്കുമെന്ന് സൂചന. പി എം ശ്രീയിൽ ചർച്ച ചെയ്യാൻ സി പി എം ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം ചേരും. രാവിലെ പത്ത് മണിക്കാണ് യോഗം. Party general secretary M A Baby യോഗത്തിൽ പങ്കെടുക്കും. സി പി ഐ കേന്ദ്ര നേതൃത്വത്തിന്റെ ആശങ്ക ബേബി സെക്രട്ടേറിയറ്റ് യോഗത്തെ അറിയിക്കും. തർക്കം നീളുന്നത് സർക്കാരിന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് തുടർഭരണ മോഹങ്ങളെയും പിന്നോട്ടടിക്കുന്നതാണ്. ഈ പശ്ചാത്തലത്തിലാണ് അനുനയ സാധ്യത സി പി എം തേടുന്നത്. C P I P M ശ്രീയിൽ C P M നിലപാടിന് വഴങ്ങുമെന്നും സൂചനയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ഫോണിൽ സംസാരിച്ചു. ഒമാനിൽ നിന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഗൾഫിൽ നിന്നും മുഖ്യമന്ത്രി രാത്രി തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് സെക്രട്ടേറിയറ്റ് വിളിച്ചത്. ഇതോടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നാണ് കരുതുന്നത്. വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടാണ് ഇതുവരെ സി പി ഐ സ്വീകരിച്ചത്. ബിനോയ് വിശ്വത്തിന് മേൽ അത്രയ്ക്ക് സമ്മർദ്ദമുണ്ട് താനും. എന്നാൽ വിഷയത്തിൽ എങ്ങനെ പരിഹാരം കാണുമെന്നത് കണ്ടറിയണം. ഇന്ന് നടക്കുന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സി പി ഐയുടെ ആശങ്ക പരിഹരിക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാവും എന്നാണ് വിവരം. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിനെതിരെ കടുത്ത എതിർപ്പാണ് സി പി ഐക്കുള്ളത്. മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം എം എൻ സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെ കണ്ടിരുന്നു. എന്നാൽ ഇതിൽ സി പി ഐ അയഞ്ഞിട്ടില്ല. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ രഹസ്യമായി പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് വഞ്ചനയാണെന്ന നിലപാടിലാണ് സി പി ഐ. ഇത് ചർച്ച ചെയ്യാനാണ് വിദേശ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടൻ തന്നെ മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ വിളിച്ചത്. ഇന്ന് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ആലപ്പുഴയിൽ ചേരാനിരിക്കെയാണ് സി പി എം വിഷയം ചർച്ച ചെയ്യുന്നത്. പി എം ശ്രീ വിഷയത്തിൽ സി പി ഐയുടെ ആശങ്ക പരിഹരിച്ച് അവരെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്. സി പി ഐയെ ഏത് രീതിയിൽ സമവായത്തിലേക്ക് എത്തിക്കാനാകുമെന്നത് ചർച്ച ചെയ്യാനാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിളിച്ചിരിക്കുന്നതെന്നാണ് സൂചന. ആഴത്തിലും വ്യാപ്തിയിലുമുള്ള പരിശോധന ഇന്നുണ്ടാകുമെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി BinoyViswam പറഞ്ഞത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മഹത്വത്തെ ഉൾക്കൊള്ളുന്ന ചർച്ചകൾ ഇന്ന് ആലപ്പുഴയിൽ ചേരുന്ന നിർവാഹക സമിതിയിൽ ഉണ്ടാകുമെന്നും BinoyViswam നേരത്തെ പറഞ്ഞിരുന്നു. മന്ത്രിമാർ രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് സസ്പെൻസ് നിലനിർത്തുകയാണ് സംസ്ഥാന സെക്രട്ടറി. അതിനിടെ പാഠപുസ്തകം തയ്യാറാക്കൽ സംസ്ഥാന അധികാരമായി തുടരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. താല്പര്യമില്ലെന്ന് വന്നാൽ ഏത് നിമിഷവും കരാറിൽ നിന്ന് പിന്മാറാനാകുമെന്ന് പറഞ്ഞ് ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. പി എം ശ്രീ നടപ്പാക്കുമെന്നും എന്നാൽ പദ്ധതിയിലെ നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കേണ്ടി വരില്ലെന്നും സിലബസ് സംസ്ഥാനം തീരുമാനിക്കുമെന്നുമാണ് ശിവൻകുട്ടി പറയുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കില്ലെന്നും സിലബസിൽ മാറ്റം വരുത്തില്ലെന്നും ശിവൻകുട്ടി പറയുന്നു. ഉത്തരവാദിത്തം തനിക്കാണ്. ചർച്ച നടത്തി മാറ്റം വരുത്താമെന്ന ധാരണാപത്രത്തിലുണ്ട്. തർക്ക വിഷയങ്ങളിൽ കോടതിയിൽ പോകാമെന്ന നിബന്ധനയുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. വി എസ് സുനിൽകുമാർ അടക്കമുള്ളവരും വിഷയത്തിൽ സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ നിലപാടുകളിൽ വെള്ളം ചേർത്താൽ അത് ഇടതുപക്ഷത്തെ അന്തരാള കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി എസ് സുനിൽകുമാർ പറഞ്ഞു. പി എം ശ്രീ വിഷയത്തിൽ മുന്നണി മര്യാദ ലംഘിച്ചതോ ചർച്ച നടത്തിയില്ലെന്നതോ അല്ല പ്രശ്നം, അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ആർ എസ് എസിന്റെ ആ രാഷ്ട്രീയത്തിന് മുന്നിൽ വിട്ടുവീഴ്ച ചെയ്യുക എന്നത് അംഗീകരിക്കാനാവില്ല. ഇത് മുന്നണിക്കുള്ളിൽ പടലപ്പിണക്കമുണ്ടാക്കാൻ പറയുന്നതല്ല. രാഷ്ട്രീയ കാര്യങ്ങളിൽ നിലപാടെടുക്കുമ്പോൾ നട്ടെല്ലുയർത്തി വെള്ളം ചേർക്കാതെ ആത്മാർത്ഥതയോടെ രാഷ്ട്രീയ മുഖത്ത് നോക്കി പറയണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠിപ്പിച്ചത്. ഇടതുമുന്നണി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വില കൊടുത്ത പാർട്ടിയാണ് സി പി ഐ. അതിനാൽ തന്നെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്ന യു ഡി എഫ് കൺവീനർക്ക് ഈ പാർട്ടിയുടെ സത്യസന്ധമായ നിലപാട് മനസ്സിലാകണമെന്നില്ല. പി എം ശ്രീ വിഷയത്തിൽ പക്വതയോടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് അഭിപ്രായമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന ഫാഷിസ്റ്റ് സർക്കാരിനെതിരെ ഇന്ത്യൻ ജനത പ്രതീക്ഷയോടെ കാണുന്ന സർക്കാരാണ് കേരളത്തിലേത്. പി എം ശ്രീ സ്കൂളുകൾ വേണമോ വേണ്ടയോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. ആർ എസ് എസ് ആശയം ഉൾക്കൊള്ളുന്ന ഇത്തരം സ്കൂളുകൾ പി എം ശ്രീയിലൂടെ കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ലെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. വയനാട്ടിൽ ബി ജെ പി സർക്കാർ പണം നൽകിയില്ലെങ്കിലും അവിടെ പുനരധിവാസം നടത്തി മാതൃക കാട്ടിയ ഇടത് സർക്കാരാണ് ഇവിടെ ഉള്ളതെന്നും സുനിൽകുമാർ പറഞ്ഞു.